ബ്രൂവറിയിൽ CPMനുണ്ടായത് നയവ്യതിയാനമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ. കോൺഗ്രസ് കൂട്ടുനിന്നു. സ്ഥലത്തിന് ഇടനില നിന്നത് ഉന്നത കോൺഗ്രസ് നേതാവാണ്. അനുമതി നൽകിയത് കോൺഗ്രസിന്റെ തദ്ദേശ സ്ഥാപനവും. ശരിയായ നിലപാട് സ്വീകരിച്ചത് BJP മാത്രമാണെന്നും K സുരേന്ദ്രൻ പറഞ്ഞു.
ബ്രൂവറിയുടെ കാര്യത്തിൽ കേവലമായ ഒരു അഴിമതി മാത്രമല്ല, ഒരു നയവ്യതിയാനം കൂടിയാണ് സംസ്ഥാന ഗവൺമെൻറ്, CPM ഗവൺമെൻറ്റിൻ്റെ ഒരു നയവ്യതിയാനം കൂടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നായനാർ സർക്കാരിൻ്റെ കാലത്തെടുത്ത തത്വാധിഷ്ഠിതമായ നിലപാടെന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് പ്രത്യേക നയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ പ്രചാരണത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ബ്രൂവറിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വലിയ കൊള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മന്ത്രി രാജേഷും സർക്കാരും ഈ കാര്യത്തിൽ ദുരൂഹമായിട്ടുള്ള നടപടികൾ എടുത്തിട്ടുള്ളത്. സ്ഥലത്തിന് ഇടനില നിന്നത് കോൺഗ്രസിൻ്റെ ഉന്നതനായിട്ടുള്ള നേതാവാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള പേപ്പറുകളിലെല്ലാം ഒപ്പുവെച്ചിരിക്കുന്നത്. ശരിയായ നിലപാട് BJP മാത്രമാണ് സ്വീകരിച്ച് അവിടെ സമരങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്.